നമസ്കാരം. ഇറങ്ങി ഓടണോ അല്ലെങ്കിൽ ചത്തോണം കിടക്കണോ എന്നായിരുന്നു ഇന്ന് ബഡ്ജറ്റ് KN Balagopal സഭയിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പ്രതിപക്ഷം ആലോചിച്ചതെന്ന് തോന്നിപ്പോയി. കാരണം ഇമ്മാതിരി ഒരു അടി നമ്മുടെ പ്രതിപക്ഷത്തിന് കിട്ടാനില്ല. ജനകീയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 916 ജനകീയ ബഡ്ജറ്റ്, എല്ലാ മേഖലയെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള, എല്ലാ മേഖലയുടെയും വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള, നവകേരളത്തിന്റെ മുന്നേറ്റത്തിന് കുതിപ്പിന് വേണ്ടിയുള്ള ഒരു ക്രിയാത്മക ബഡ്ജറ്റ് തന്നെയായിരുന്നു ഇന്ന് KN Balagopal അവതരിപ്പിച്ചത്. ഈ സമയത്തൊക്കെ നമ്മുടെ പ്രതിപക്ഷം ആ സഭയിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ സങ്കടം വന്നു പോകും. മുഖത്ത് വെട്ടവും വെളിച്ചവുമില്ല, വല്ലാത്തൊരു അസഹിഷ്ണുത. ശേഷം അവിടെ ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ തന്നെ ഒന്നും മിണ്ടാതെ ഇറങ്ങി ഓടി. എങ്ങോട്ടേക്കാണ്? മാധ്യമങ്ങളുടെ മുമ്പിലേക്ക്. അവിടെയാണ് ബഹുരസം. മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ആരാദ്യം സംസാരിക്കും എന്നതിനെ പറ്റി ആലോചനയായിരുന്നു. ശേഷം VD Satheesan ഉറപ്പിച്ചു, ഞാൻ തന്നെ സംസാരിക്കാം. പതിവ് പോലെ തന്നെ ഇതൊരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ബഡ്ജറ്റാണ് എന്ന് പറഞ്ഞു വെച്ചു VD Satheesan. നമുക്കതൊന്നും ആദ്യം കാണാം.
ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെന്റ് എന്തായാലും ഭരണഘടനാപരമായൊരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്.
VD സതീശന്റെ വായിൽ നിന്ന് നല്ലതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു അത്ഭുതമായി തോന്നുന്നുമില്ല. സ്വാഭാവികം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ ഈ പ്രതികരണത്തെക്കുറിച്ച്. അതായത് എല്ലാ മേഖലയെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സർക്കാർ ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് ആദ്യഘട്ടം എന്ന രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി 750 കോടി രൂപ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതൊരു വലിയ കാര്യമാണ്. ഈ സർക്കാർ ഈ പറയുന്ന ദുരന്ത ബാധിതരോട് കാണിക്കുന്ന കരുതൽ എത്രത്തോളമാണെന്ന് തുറന്നു കാണിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതുപോലെ തന്നെ ലൈഫ് പദ്ധതിക്ക് വേണ്ടി തുക അനുവദിക്കുന്നു, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തുക അനുവദിക്കുന്നു. അങ്ങനെ പ്രതിപക്ഷം ഉയർത്തിയ, ഇതുവരെ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ നുണകളും പൊളിച്ചടക്കുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ് ഇന്ന് KN Balagopal അവതരിപ്പിച്ചത്. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ വയനാട് ദുരന്ത ബാധിതരോട് മുഖം തിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണല്ലോ നേരത്തെ മുതൽ ഈ പറയുന്ന സതീശനും സംഘമൊക്കെ പറഞ്ഞു നടന്നത്. അതിന്റെ പേരിലൊരു മലയോര സമര യാത്രയൊക്കെ നടത്തി തേഞ്ഞൊട്ടി. ഇപ്പൊ ഈ ബഡ്ജറ്റോടും അവതരിപ്പിച്ച് അതിലെ പല വിവരങ്ങളും വാർത്തയായി ജനങ്ങളുടെ ഇടയിലേക്ക് എത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ ആകെ വെട്ടിലായിട്ടുണ്ട് പ്രതിപക്ഷം. അങ്ങനെ സതീശൻ ഇങ്ങനെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ ഈ ബഡ്ജറ്റിനെ കുറ്റവും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇനി നിങ്ങൾ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഘടകകക്ഷികളുടെ അടുത്ത് ചോദിക്കുന്നു. അവരാരും ഈ പറയുന്ന മൈക്ക് മേടിക്കുന്നില്ല. ശേഷം VD Satheesan ഈ മൈക്ക് നൈസായിട്ട് അവർക്ക് കൊടുത്തിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകുന്ന രംഗം കൂടി നമുക്കൊന്ന് കാണാം. അതുകൂടി കണ്ട ശേഷം ചിലത് പറയാനുണ്ട്.
കണ്ടല്ലോ, ഇങ്ങനെ ഒരു പ്രഹസന പക്ഷമായിട്ടുള്ള പ്രതിപക്ഷം ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായി പോലും കാണില്ല. മാത്രവുമല്ല, കേന്ദ്രം ഈ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളം എന്ന് പറയുന്ന പേര് പോലും ആ ബഡ്ജറ്റിൽ പറഞ്ഞില്ല. നമുക്ക് ഒരു രീതിയിലുള്ള പദ്ധതികളും അനുവദിച്ചില്ല. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി കേന്ദ്ര സഹായം അനുവദിക്കാനോ ഒന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തയ്യാറായില്ല. അവരോടൊക്കെ പൂർണ്ണമായ അവഗണനയാണ് കാണിച്ചത്. ആ വിഷയത്തിലൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ആവശ്യപ്പെട്ട അല്ലെങ്കിൽ കേരളം ഈ വിഷയത്തിലൊക്കെ കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷ ഒന്നും തന്നെ എന്തായാലും ആ ബഡ്ജറ്റിൽ നൽകുന്ന സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ആ ഘട്ടത്തിലൊന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് അവരെ വിമർശിക്കാനോ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ സംസാരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ബഡ്ജറ്റ് അവതരിപ്പിച്ച ശേഷം ഈ ജോർജ് കുര്യൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായല്ലോ. എന്താണ് ജോർജ് കുര്യൻ പറഞ്ഞത്? ഒരു കേന്ദ്രമന്ത്രി, കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, കേരളം പിന്നോക്കമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരും എന്ന് പറഞ്ഞ് കേരളത്തെ അധിക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. അതിനെതിരെ പോലും ഇതുപോലൊരു വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് ജോർജ് കുര്യനെതിരെ സംസാരിക്കാനോ ഉന്നത കുല ജാതർ ആദിവാസി ക്ഷേമ വകുപ്പിലേക്ക് വരണം എന്ന് സുരേഷ് ഗോപി നടത്തിയ പ്രതികരണത്തിൽ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ പോലും നമ്മുടെ VD സതീശന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ഇവിടെ കേരളത്തെ ഈ കേന്ദ്രം കടക്കണിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടത്തുമ്പോഴും കേരളത്തിന്റെ ആവശ്യങ്ങൾ UDFന്റെ MP-മാർ ലോകസഭയിൽ ഉന്നയിക്കാതെ കേരളത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുമ്പോഴും ഒക്കെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരു സർക്കാർ എല്ലാ മേഖലയിലും വികസനങ്ങൾ വരുത്തിക്കൊണ്ട്, എന്തിനിപ്പോൾ ക്ഷേമ പെൻഷനൊക്കെ കുടിശ്ശികയൊക്കെ തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും VD സതീശനെ പോലുള്ള ചില ആളുകൾക്ക്, ഏത് ചില കുത്തിത്തിരിപ്പന്മാർക്കൊക്കെ ഒരു ചൊറിച്ചിലുണ്ടാകും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിപക്ഷത്തെ ഇരുന്നു കൊണ്ട് ഇവർക്ക് ഒരു ഇഞ്ച് പോലും ഉയരാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷം എന്ന നിലയിൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള പെർഫോമൻസ് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. എന്തായാലും ഈ ബഡ്ജറ്റിനെ കുറിച്ച് ജനങ്ങൾ ഒന്നടക്കം നല്ലത് പറയുമ്പോൾ ഒരുപക്ഷെ ഈ ബഡ്ജറ്റിനെ പറ്റി വിമർശിച്ച ഈ ബഡ്ജറ്റ് ഏറ്റവും മോശം ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരേ ഒരാൾ അത് പ്രതിപക്ഷമായിരിക്കും. ഘടകകക്ഷികൾ പോലും ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു കടുത്ത എതിർപ്പൊന്നും കാണാനില്ല. നമുക്കറിയാം, VD Satheesan സംസാരിക്കുമ്പോഴൊക്കെ പ്രതിപക്ഷ ഈ പറയുന്ന ഘടകകക്ഷികൾ ഇരിക്കുന്ന ആ ഇരിപ്പ് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, അവർക്ക് തന്നെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടിരിക്കുന്നതല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ ബഡ്ജറ്റിനെ കുറിച്ച് എന്തായാലും VD Satheesan ചില ഗീർവാണം നടത്തി ഇപ്പൊ പോയ ശേഷം KN Balagopal ധനമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
കോവിഡ് സമയം കഴിഞ്ഞത് വല്ലാത്ത സ്റ്റാഗ്നേഷനായിരുന്നു. വലിയ തോതിൽ ഫണ്ടുകളൊക്കെ കിട്ടുന്ന സമയമായിരുന്നു കോവിഡ് സമയത്ത്. ബോറോയിങ് കൂടുതലുണ്ട്. ആ സമയത്ത് 12,000 കോടി രൂപ GST compensation നമുക്ക് കിട്ടുമായിരുന്നു. ഇതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കണക്കുകൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുന്നില്ല. അങ്ങനെ ആയിട്ട് പോലും നമുക്കൊരു 1,58,000 59,000-ന് അപ്പുറത്തേക്ക് ചെലവ് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇതിനകത്തല്ല നടത്തിയത്. പക്ഷേ ഈ വർഷം നമ്മുടെ എക്സ്പെക്റ്റിംഗ് ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് കഴിഞ്ഞ നാലാം വർഷം റിവൈസ്ഡ് എസ്റ്റിമേറ്റിനകത്ത് നമ്മൾ 1,78,000 കോടി രൂപയുടെ എക്സ്പെൻസാണ് പ്രതീക്ഷിക്കുന്നത്. ശരി, അത് മാർച്ച് വരെയുള്ളതാണ്. ചിലപ്പോൾ അതിനകത്ത് 2000 3000 കോടിയുടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. എപ്പോഴും ആറിയിൽ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ 1,59,000 കോടിയിൽ നിന്നും 1,78,000-ത്തിലേക്ക് ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 18,000 കോടിയിലധികം രൂപ ഈ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് മാറ്റി ഇങ്ങോട്ട് വരുമ്പോൾ ചെലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ചെലവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആരംഭത്തിൽ പറഞ്ഞത്. ഒരു പോസിറ്റീവായ ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വരുന്നു. പക്ഷേ കിട്ടാനുള്ള 50,000 കോടിയിലധികം രൂപ കിട്ടേണ്ടതാണ്. കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ സംസ്ഥാനത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഭരണകക്ഷിയും മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് തന്നെയാണ് ധനകാര്യ കമ്മീഷൻ മുന്നേ കാര്യങ്ങളും കണക്കുകളും അവതരിപ്പിച്ചത്. അവിടെ പറഞ്ഞ കണക്ക് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലെ കണക്കിനകത്ത് വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന് കിട്ടേണ്ടതനുസരിച്ച് അതെല്ലാം കിട്ടിയാൽ നമ്മുടെ സ്ഥിതി കുറച്ചുകൂടെ മെച്ചമാകും. എന്തായാലും നമ്മൾ ഡേ ടു ഡേ മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്ക് ഇതാകെ നിന്നു പോകുന്ന സ്ഥിതിയിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലേക്ക് നമുക്ക് വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ടാക്സിൻ്റെ കാര്യത്തിൽ, റവന്യൂവിൻ്റെ കാര്യത്തിൽ വന്ന ഇമ്പ്രൂവ്മെൻറ്റാണ്. അതും ഇതിനകത്തുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. കണക്കതിനകത്ത് ബഡ്ജറ്റിൻ്റെ ആദ്യത്തെ ഒരു 5-8 പേജ് വായിച്ച അതിനകത്തുണ്ട്. 47,000 ചില്ലാനം കോടിയായിരുന്നു സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂ. അവിടുന്നാണ് 80,000 കോടിയിലേക്ക് ഈ വർഷം എത്തും. 81,000 കോടിയാണ് എക്സാക്ട്ലി ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ, 81,627. എന്നാൽ 80,000 കോടിയിലേക്ക് എത്തും. അന്ന് 47,000, ഇപ്പോൾ 80,000-ത്തിലേക്ക് എത്തും. അത് കോവിഡ് സമയത്തുള്ള ഒരു കണക്കിൽ നിന്ന് വരുന്ന മാത്രമല്ല, കോവിഡ് വന്നുകൊണ്ട് ഗ്രോത്ത് നല്ലതുപോലെ വന്നു. പക്ഷേ കോവിഡിന് മുമ്പ് ആ സമയത്ത് 47,000 ഉണ്ടാകുന്ന ഇപ്പോൾ 80,000 സ്റ്റേറ്റ് ഓൺ ടാക്സ്, നമ്മുടെ തനത് വരുമാനം, നികുതിയും നികുതി ഇതരമായ വരുമാനം നോക്കുമ്പോൾ അത് 1 ലക്ഷം കോടിയിലേക്ക് അധികം വന്നു, 54,000 കോടി. അപ്പോൾ ആ ഗ്രോത്ത് ഉണ്ട്. സ്പെൻഡിങ്ങിൻ്റെ കാര്യം എടുത്താലും കഴിഞ്ഞ 5 വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് ഒരു വർഷം 1,17,000 കോടിയാണ് 2016 മുതൽ 21 വരെ. അതിനു മുമ്പുള്ളത് എടുക്കുമ്പോൾ അതിനേക്കാളും വളരെ കുറവാണ്. ഞാൻ ആ കമ്പാരിസണിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നതിന് വലിയ വെട്ടിക്കുറവ് വന്നു. എന്നിട്ടും ഈ ഗവൺമെൻറ് കാലത്ത് പലപ്പോഴും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പണമില്ല, ചുമ്മാതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലല്ല. ഇപ്പോൾ ഈ വർഷം 1,78,000 കോടിയാണ്. 1,00,000 നിന്ന് 1,78,000 എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ആവറേജ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3-4 വർഷത്തെ ആവറേജ് എടുക്കുകയാണെങ്കിൽ 1,64,000 കോടി, 50,000 കോടി അധികം വന്നു. അപ്പോൾ സാമ്പത്തിക രംഗത്ത് ആ ഗ്രോത്തുണ്ട്. ഈ വർഷം 1,78,000 കോടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിൽ അടുത്ത വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് 1,98,000 കോടിയാണ്. ചെറിയ റിവേഴ്സ്ഡ് എസ്റ്റിമേറ്റിലൊക്കെ ചെറിയ വ്യത്യാസം വരും ആക്ച്വൽ എസ്റ്റിമേറ്റ്. പക്ഷേ നമ്മളിപ്പം വരുന്ന എല്ലാ കണക്കൂടെ വെച്ചിട്ടാണ് ആ 1,80,000 കോടിയിലേക്ക് ഒരു 20,000 കോടിയും കൂടി അടുത്ത വർഷം ആകുമ്പോഴേക്കും ഗ്രോത്ത് വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയായി കണക്കും ബഡ്ജറ്റും അവതരിപ്പിച്ചേക്കുന്നത്. ആ ബഡ്ജറ്റ് വെറുതെ ഒരു ബഡ്ജറ്റായിട്ട് പോകുന്നതല്ല, ഈ അടുത്തൊരു വർഷക്കാലവും നിങ്ങളെല്ലാം കാണേണ്ടതാണ്, കണക്ക് നമ്മൾ നോക്കേണ്ടതാണ് എന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഫിനാൻഷ്യൽ ഗ്രോത്ത് അല്ലെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി നല്ല മെച്ചം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും കേരളത്തിൻ്റെ ഗ്രോത്തിനെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ വെറുതെ നടത്തുക എന്നുള്ളതല്ല, കൃത്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ ബഡ്ജറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഞാനിവിടെ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ചിലതെല്ലാ ഡീറ്റെയിൽസും പോകേണ്ടതില്ല, പിന്നെ ഇതിലുണ്ട് എന്നുള്ളത് സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കറും ഒരു അനുവാദം തന്നു. അപ്പോൾ എല്ലാത്തിന്റെ ചിലതൊക്കെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ബാക്കി അതിനകത്തുണ്ട്. അതിൽ നോക്കുമ്പോൾ എല്ലാ മേഖലയെയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള നല്ല കുറേ കാര്യങ്ങൾ അത് നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, കേരളത്തിൽ ഈ രംഗത്ത് വരുന്ന ഗ്രോത്തിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. സാധാരണഗതി കേരളത്തിലെ മൂലധന ചെലവിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര പണം വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് എഫക്റ്റീവ് മൂലധനം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ യൂണിയൻ ബഡ്ജറ്റിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡുണ്ട്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നമ്മൾ എടുക്കാറില്ല ഇവിടെ, സാധാരണ ഇങ്ങനെ പറയാറില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇതാദ്യമായിട്ടാണ് ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ് വന്നേക്കുന്നത്, നേരത്തെ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 14,000 15,000 സാധാരണ നമ്മൾ ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോഴും ഇതിനകത്ത് എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ കോളത്തിൽ നല്ലതുപോലെ വ്യത്യാസം വന്നതായിട്ട് കാണാം. Total expenditure, capital expenditure, effective capital expenditure നമ്മൾ ഈ വർഷം കറണ്ട് ഇയറിൽ 22,806 കോടിയാണ്, അടുത്ത വർഷം 26,968 കോടി വരും. ഈ തരത്തിൽ വരിക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മൾ 9,000 കോടിയിലധികം കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ്റനൻസ് ഗ്രാൻറ്റ്, ഡെവലപ്മെൻറ്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കിഫ്ബിക്കും മറ്റുമൊക്കെ കൊടുക്കുന്നതുണ്ട്, അത് ഇത് വരത്തില്ല. അതെല്ലാം കൂടെ വരുമ്പോൾ അത്രയും രൂപയുടെ പണി നടക്കുന്നുണ്ട്. നിങ്ങൾ റോഡിൽ എവിടെ നടന്നാലും എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കാത്ത ഒരു സ്ഥലമില്ലല്ലോ. അപ്പോൾ അത്രയും കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്, ഗ്രോത്തിൻ്റെ കാര്യത്തിൽ പൊതു കാര്യങ്ങളുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റിയിലെ ചിലവുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്ന തരത്തിലേക്ക് ഇതൊക്കെ പരസ്പരം നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ പത്രപ്രവർത്തന രംഗത്ത് തന്നെ ഒരു കാര്യം നിങ്ങൾ കണ്ടു കാണും, PRDക്ക് അഡീഷണൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്തിനാ? പത്രസ്ഥാപനങ്ങൾക്കും കുറേ കൊടുക്കാനുണ്ട്, കൊടുക്കണം എന്നുവെച്ചാൽ അഡീഷണൽ കൊടുക്കണം. ഞാൻ പറഞ്ഞത് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ഇത് വെക്കുന്നതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പറഞ്ഞിട്ടങ്ങ് പോകാൻ പറ്റില്ല. അപ്പോൾ പൊതുവിൽ നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും പൊതുകാര്യങ്ങളിലുമൊക്കെ നമുക്ക് ഒരു ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചേക്കുന്നതും ആ തരത്തിൽ വലിയ ഗ്രോത്ത് ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.